കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ 2025 ഡിസംബർ 9, 11 തീയതികളിൽ നടക്കുകയാണല്ലോ. ഇലക്ഷൻ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നതെങ്കിൽ 2000 രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണെങ്കിൽ 4000 രൂപയും ജില്ലാ പഞ്ചായത്തിലേക്കാണെങ്കിൽ 5000 രൂപയും മുനിസിപ്പൽ കൗൺസിലിലേക്കാണെങ്കിൽ 4000 രൂപയും ഇനി മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കാണെങ്കിൽ 5000 രൂപയും നോമിനേഷൻ ഡെപ്പോസിറ്റായി അടയ്ക്കണം. ഇനി SC ST കാറ്റഗറിയിൽപ്പെട്ട മത്സരാർത്ഥികളാണെങ്കിൽ 50% തുക മാത്രം ഒടുക്കിയാൽ മതി. സ്ഥാനാർത്ഥികൾക്ക് തുക ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഹെഡ് ഓഫ് അക്കൗണ്ട് വഴി ട്രഷറിയിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ പോയി നേരിട്ടോ അതുമല്ലെങ്കിൽ കെ സ്മാർട്ടിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അടയ്ക്കാവുന്നതാണ്. Nomination വരണാധികാരിയുടെ, അതായത് റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലും നൽകാവുന്നതാണ്. അപ്പോൾ അവിടെയും കെ സ്മാർട്ട് സിറ്റിസൺ ലോഗിൻ വഴി തുക അടച്ചതിന്റെ റെസിപ്റ്റ് നോമിനേഷന്റെ കൂടെ അറ്റാച്ച് ചെയ്യാവുന്നതുമാണ്. സിറ്റിസൺ ലോഗിൻ വഴി അടച്ചാലുള്ള ഗുണം, ഏതെങ്കിലും സാഹചര്യത്തിൽ തുക റീഫണ്ട് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ ഈ ലോഗിൻ വഴി തന്നെ നമുക്ക് റീഫണ്ടിന് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. കെ സ്മാർട്ടിലുള്ള ഈ രണ്ട് രീതിയിലും എങ്ങനെ Nomination Deposit ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. Nomination Deposit തുക വരവെടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ കേസിൽ ഫ്രണ്ട് ഓഫീസിലെ ക്യാഷ്യറും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ക്യാഷ്യർ കൂടിയായ HCയും ജില്ലാ പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും ക്യാഷ്യർ ചുമതലയുള്ള ഉദ്യോഗസ്ഥനും ആയിരിക്കും. ഈ പറഞ്ഞ ഓഫീസുകളിലൊക്കെ ഈ ക്യാഷ്യർ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് Nomination റെസിപ്റ്റിനുള്ള ഇൻവേർഡ് എടുക്കുന്നതിനായി GAGA 14 തപാൽ കൗണ്ടർ എന്ന സർവീസ് സെക്രട്ടറിയുടെ ലോഗിനിലെ HRMS module വഴി മാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടാതെ ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്ന സെക്ഷൻ ക്ലർക്കിന് NFEL01 nomination deposit for election എന്ന സർവീസിന്റെ ഓപ്പറേറ്ററായി മാപ്പ് ചെയ്തിരിക്കുകയും വേണം. ഈ സർവീസിന് വെരിഫയർ, അപ്രൂവർ തുടങ്ങിയവയുടെ സർവീസ് മാപ്പിംഗ് ആവശ്യമില്ല, ഓപ്പറേറ്റർ മാത്രമേ ഉള്ളൂ. ആദ്യം നമുക്ക് ഈ തുക എങ്ങനെ ഫ്രണ്ട് ഓഫീസിൽ എടുക്കാമെന്ന് നോക്കാം. Nomination റെസിപ്റ്റിനുള്ള ഇൻവേർഡ് ഫ്രണ്ട് ഓഫീസിൽ എടുക്കുമ്പോൾ receipt at the time of application എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് Nomination Deposit ഫീസ് അടച്ച് റെസിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഇൻവേർഡ് ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്ന സെക്ഷനിലേക്ക്, അതായത് NFEL01 nomination deposit for election എന്ന സർവീസ് ആർക്കാണോ മാപ്പ് ചെയ്തിട്ടുള്ളത് ആ സീറ്റിലേക്ക് ഇൻവേർഡ് സബ്മിറ്റ് ആവുകയുള്ളൂ. മനസ്സിലായല്ലോ? തപാൽ കൗണ്ടറും ക്യാഷ് കൗണ്ടറും ഒരു കമ്പ്യൂട്ടറിൽ കോൺഫിഗർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫ്രണ്ട് ഓഫീസ് വഴി ഈ സർവീസിൽ നേരിട്ട് ക്യാഷ് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഓഫീസ് അല്ലെങ്കിൽ ക്യാഷ്യറുടെ ലോഗിൽ നിന്നും Nomination Deposit വാങ്ങാം. നോക്കൂ, എനിക്ക് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ പക്കൽ നിന്നും നോമിനേഷൻ ഫീസ് വാങ്ങിക്കണം. അതിനായി ക്യാഷ്യറുടെ ലോഗിൻ, അതായത് ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ച് ഫ്രണ്ട് ഓഫീസ് ഡ്യൂട്ടിയിലുള്ളവരുടെ ലോഗിനിൽ കയറുന്നു. ഡിജിറ്റൽ ഫയൽ മാനേജ്മെന്റ് സിസ്റ്റം എന്ന മോഡ്യൂളിലെ ഇൻവേഡ് എന്ന കാർഡ് ക്ലിക്ക് ചെയ്ത് അതിലെ ന്യൂ ഇൻവേഡ് എടുത്തു. ഇപ്പോൾ ലഭിക്കുന്ന ഈ സ്ക്രീനിൽ സർവീസ് എന്നത് Nomination Deposit ഫോർ ഇലക്ഷൻ എന്നോ NFEL01 എന്നോ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ടൈറ്റിൽ ഇപ്പോൾ നോക്കിയാൽ ആ സർവീസ് വന്നിട്ടുണ്ട്. ടൈറ്റിൽ എന്ന ഭാഗത്ത് സ്ഥാനാർത്ഥിയുടെ പേര്, ഏത് വാർഡിലേക്കുള്ള നോമിനേഷൻ ഫീ എന്നതൊക്കെ കാണിച്ചത് നല്ലത്. ഞാനിതിവിടെ എൻ്റർ ചെയ്ത് പ്രൊസീഡ് കൊടുത്തു. ആപ്ലിക്കന്റ് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ ഫീൽഡുകളും ഇതേപോലെ ശ്രദ്ധയോടെ ഫിൽ ചെയ്ത് പ്രൊസീഡ് ചെയ്തു. മൂന്നാമതായി കാണുന്ന ജനറൽ ഡീറ്റെയിൽ എന്ന ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് സ്ഥാനാർത്ഥി ജനറൽ ആണോ SC ST വിഭാഗത്തിൽപ്പെട്ട ആളാണോ എന്ന കാറ്റഗറി രേഖപ്പെടുത്തേണ്ടത് ഇവിടെയാണ്. കാറ്റഗറി രേഖപ്പെടുത്തുന്ന പോലെയായിരിക്കും നോമിനേഷൻ ഡെപ്പോസിറ്റിൽ ഉണ്ടാകുന്ന 50% ഇളവ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം ശ്രദ്ധിച്ച് എൻ്റർ ചെയ്യണം. തുടർന്ന് സ്ഥാനാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എൻ്റർ ചെയ്യുന്നു. ബാങ്ക് അക്കൗണ്ട് വിവരം സ്ഥാനാർത്ഥി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അത് നിർബന്ധമില്ല. നാളെ Deposit ഫോർഫീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ മുൻകൂറായി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ എളുപ്പമായി എന്ന് മാത്രം. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഈ ഫീൽഡിൽ വാർഡിന്റെ പേരും ഇതേപോലെ ഡിസ്ക്രിപ്ഷൻ നൽകി പ്രൊസീഡ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. എന്നാൽ ഈ ഇൻവേഡ് ഇതുവരെ NFEL01 nomination deposit for election എന്ന സർവീസ് മാപ്പ് ചെയ്തിട്ടുള്ള സീറ്റിലേക്ക് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. Deposit തുക കൂടി അടച്ച് റെസിപ്റ്റ് എടുത്താൽ മാത്രമേ ഈ ഇൻവേഡ് സെക്ഷനിലേക്ക് ഫയൽ ആകുന്നതിന് പോവുകയുള്ളൂ. മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. അതിനായി നോക്കിയേ, ഇതേ സ്ക്രീനിൽ താഴെ ഇപ്പോൾ പേ നൗ എന്നൊരു ടാബ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ക്യാഷ്യറുടെ റെസിപ്റ്റ് സ്ക്രീൻ ഓപ്പൺ ആയതായി നിങ്ങൾക്ക് കാണാം. ഒപ്പം മുകളിൽ ഫയൽ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ആപ്ലിക്കേഷൻ നമ്പറും ഡിമാൻഡ് നമ്പറും ഒക്കെ കാണാം. പേയറുടെ പേര് അവിടെ വന്ന് കാണും. നമുക്ക് Deposit തുക മാത്രം സ്വീകരിച്ചാൽ മതി. ഇവിടെ ഇതൊരു മുനിസിപ്പാലിറ്റി ആയതുകൊണ്ടും സ്ഥാനാർത്ഥി ജനറൽ കാറ്റഗറിയിൽപ്പെട്ടതായതുകൊണ്ടും എമൗണ്ട് എന്ന ഭാഗത്ത് 4000 രൂപ വന്നത് മനസ്സിലാക്കുക. ഇത് SC ST വിഭാഗമായിരുന്നുവെങ്കിൽ 50% ഫീ മാത്രമേ വരുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇനി റെസിപ്റ്റ് എങ്ങനെ വാങ്ങണമെന്ന് നമുക്കറിയാമല്ലോ. ഫ്രണ്ട് ഓഫീസിൽ ഏതൊക്കെ മോഡിൽ റെസിപ്റ്റ് വാങ്ങാം അതൊക്കെ ഇവിടെയും പറ്റും എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ചെക്ക് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഇതേപോലെ കൃത്യമായി ചെക്കിന്റെ വിവരങ്ങൾ എൻ്റർ ചെയ്ത് നൽകണം. ഞാനിവിടെ ഇൻസ്ട്രുമെന്റ് ടൈപ്പ് ക്യാഷ് സെലക്ട് ചെയ്തു. ആഡ് ചെയ്യുമ്പോൾ ചുവടെയുള്ള ഗ്രിഡിൽ ആയത് ലിസ്റ്റ് ചെയ്യും. കണ്ടില്ലേ, അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് 3-ൽ ആരംഭിക്കുന്ന ഇലക്ഷൻ Deposit 340 20 06 എന്ന ഹെഡ് കാണാം. ഇവിടെ ഇൻസ്ട്രുമെന്റ് മോഡ് എന്ന ഭാഗത്ത് ക്യാഷ് സെലക്ട് ചെയ്ത് വ്യക്തമായ റിമാർക്ക് എൻ്റർ ചെയ്ത് സേവ് കൊടുക്കുക. ഇപ്പോൾ റെസിപ്റ്റ് വൗച്ചർ ജനറേറ്റ് ആയതായി ഇതേപോലെ മുകളിൽ മെസ്സേജ് ലഭിക്കും. റെസിപ്റ്റ് ലഭിക്കുന്നതിനായി ഇവിടെ പ്രിന്റ് കൊടുത്തു. നോക്കിയേ, ഈ റെസിപ്റ്റിലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? റെസിപ്റ്റ് നമ്പർ വന്നിട്ടുണ്ട്, കാൻഡിഡേറ്റിന്റെ പേരുണ്ട്, വിലാസമുണ്ട്, തുക അടച്ച ഇലക്ഷൻ ഹെഡ് ഉണ്ട്, തുകയുണ്ട്, മോഡ് ഓഫ് പേയ്മെന്റ് ഉണ്ട്, അതിന്റെ റിമാർക്ക്, ഇതെല്ലാം കൃത്യമായി വന്നിട്ടുണ്ട്. ഈ റെസിപ്റ്റിന്റെ 2 കോപ്പി സ്ഥാനാർത്ഥിക്ക് കൊടുക്കണം. ഇതിൽ ഒന്ന് സ്ഥാനാർത്ഥിക്ക് നോമിനേഷന്റെ കൂടെ അറ്റാച്ച് ചെയ്യാനുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തണം. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ റെസിപ്റ്റ് പ്രിന്റ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ സെർച്ച് കാർഡിൽ റെസിപ്റ്റ് സെർച്ച് കാർഡ് സെലക്ട് ചെയ്തു സെർച്ച് ബോക്സിൽ തുക അടച്ച സ്ഥാനാർത്ഥിയുടെ പേര് നൽകി സെർച്ച് ചെയ്താൽ റെസിപ്റ്റ് വീണ്ടും പ്രിന്റ് എടുക്കാനായി ലഭിക്കുന്നതായിരിക്കും. ഇത്രയുമായി കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൂർത്തിയായി. ഇനി ഈ inward NFEL 01 nomination deposit for election എന്ന സർവീസ് മാപ്പ് ചെയ്തിട്ടുള്ള സീറ്റിലേക്ക് ഫോർവേഡ് ചെയ്യണം. അതിനായി ഈ കാണുന്ന ഗോ ബാക്ക് ക്ലിക്ക് ചെയ്തോ. ഇൻവേർഡിന്റെ താഴെ ഭാഗത്ത് ഇപ്പോൾ യൂസർ നെയിം സബ്മിറ്റ് ബട്ടൺ വന്നിട്ടുണ്ടോ. ഈ കോംബോയിൽ നിന്ന് NFEL 01 nomination deposit for election എന്ന സർവീസ് മാപ്പ് ചെയ്ത സെക്ഷൻ ഉദ്യോഗസ്ഥന്റെ പേര് സെലക്ട് ചെയ്തു സബ്മിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇൻവേർഡ് സംബന്ധിച്ച വിവരവും തുക അടച്ചതിന്റെ അക്നോളജ്മെന്റ് മെസ്സേജും ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ തുക സ്വീകരിച്ചതിന്റെ രസീത് പ്രിന്റ് ഔട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. സാധാരണ ഇൻവേർഡ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന കൈപ്പറ്റ് രസീത് ലഭിക്കില്ല, രസീതിന്റെ പ്രിന്റ് ഔട്ട് മാത്രം. ഓക്കെ, ഇനി നേരെ NFEL 01 nomination deposit for election എന്ന സർവീസ് മാപ്പ് ചെയ്ത സെക്ഷൻ ക്ലർക്ക് ലോഗിൻ ചെയ്തു. അദ്ദേഹത്തിന് ഇൻവേർഡ് ഇൻബോക്സിൽ ക്യാഷർ ഫോർവേഡ് ചെയ്ത ഇൻവേർഡ് ഇതേപോലെ കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്തു ഫയൽ ആക്കുന്നതിന് ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഫയൽ ക്രിയേറ്റ് ആയത് മെസ്സേജ് ലഭിക്കും. എസ് കൊടുക്കുക. എന്നാൽ ഇവിടെ പതിവിന് വ്യത്യസ്തമായി മറ്റൊരു കാര്യമാണ് നടക്കുന്നത്. നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഫയൽ ഇൻബോക്സിൽ എവിടെയും കാണില്ല. കാരണം nomination deposit file section clerk create ചെയ്യുമ്പോൾ തന്നെ ക്ലോസ്ഡ് ഫയൽ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സർവീസിനൊരു വെരിഫയറോ അപ്രൂവറോ സർവീസ് മാപ്പ് ചെയ്യേണ്ട എന്ന് പറഞ്ഞത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഫയൽ കാണണമെങ്കിൽ സെക്ഷൻ ക്ലർക്കിന്റെ ലോഗിനിൽ സെർച്ച് കാർഡിൽ പോയി ഇതേപോലെ സെർച്ച് ചെയ്ത് നോക്കിയാൽ സ്റ്റാറ്റസ് ക്ലോസ്ഡ് എന്ന് കാണാൻ കഴിയും. ഒന്നുകൂടി ഉറപ്പ് വരുത്തുന്നതിനായി ഈ ഡിസ്പോസ് കാർഡിലെ ആർക്കൈവ്ഡ് ഫയലിൽ നിന്നും കാൻഡിഡേറ്റിന്റെ പേര് വെച്ച് സെർച്ച് ചെയ്താൽ ക്ലോസ്ഡ് ആയ ഫയൽ ഇതേപോലെ കാണാൻ കഴിയും. ആക്ഷനിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ മാത്രം ഈ ഫയൽ നിങ്ങൾക്ക് റീഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സ്ഥാനാർത്ഥികൾക്ക് Nomination Deposit തുക സിറ്റിസൺ ലോഗിൻ വഴിയും അതത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അടയ്ക്കാവുന്നതാണ്. ഇതിനായി കെ സ്മാർട്ടിൽ ഒരു സിറ്റിസൺ ലോഗിൻ അവർക്ക് ഉണ്ടായിരിക്കണം. സ്വന്തമായി സിറ്റിസൺ ലോഗിൻ ഇല്ലാത്തവരാണ് സ്ഥാനാർത്ഥികളെങ്കിൽ മറ്റൊരാളുടെ സിറ്റിസൺ ലോഗിൻ വഴിയും ഈ തുക അവർക്ക് അടയ്ക്കാവുന്നതാണ്. സിറ്റിസൺ ലോഗിൻ വഴി Nomination Deposit എങ്ങനെ അടയ്ക്കാമെന്ന് നോക്കാം. സ്ഥാനാർത്ഥി സിറ്റിസൺ ലോഗിനിലേക്ക് ലോഗിൻ ചെയ്തോ. ലോഗിൻ സ്വന്തമായി ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മറ്റു ലോഗിനുള്ള മറ്റൊരാളുടെ ലോഗിനിലേക്ക് ലോഗിൻ ചെയ്താലും മതി. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഈ മുകളിൽ കാണുന്ന ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴോ നമുക്ക് ഇടതുവശത്തായി ആദ്യത്തെ മോഡ്യൂളായി ഇലക്ഷൻ Deposit കാണാം. സ്ക്രീനിൽ ഇലക്ഷൻ മാനേജ്മെന്റ് എന്നൊരു കാർഡും കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ Nomination Deposit ഫോർ ഇലക്ഷൻ എന്ന സർവീസ് ലഭിക്കും. മറ്റൊരു രീതിയിലും ഈ സർവീസ് നമുക്ക് എടുക്കാം. അതിനായി ലോഗിൻ ചെയ്തതിനു ശേഷം ന്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തു. അവിടെ ഇടതുവശത്ത് അതേഴ്സ് എന്നൊരു ടാബ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നോക്കൂ, സ്ക്രീനിൽ ഇലക്ഷൻ മാനേജ്മെന്റ് എന്നൊരു കാർഡ് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്താലും Nomination Deposit ഫോർ ഇലക്ഷൻ എന്ന സർവീസ് ലഭിക്കും. ഈ രണ്ട് രീതിയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം.
Nomination Deposit ഫോർ ഇലക്ഷനിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ ഏത് തദ്ദേശ സ്ഥാപനത്തിലേക്കാണ് നോമിനേഷൻ ഡെപോസിറ്റ് അടയ്ക്കുന്നത് എന്നാണ് നൽകേണ്ടത്. ഞാനിവിടെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലേക്കാണ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഡിസ്ട്രിക്ട് കാസർഗോഡ് നൽകി. ലോക്കൽ ബോഡി ടൈപ്പ് എന്നതിൽ district panchayat, block panchayat, municipality, municipal corporation, ഗ്രാമപഞ്ചായത്ത് എന്നീ ഓപ്ഷനുകളുണ്ട്. ഞാൻ അവിടെ നിന്ന് മുനിസിപ്പാലിറ്റി സെലക്ട് ചെയ്തു. ലോക്കൽ ബോഡി നെയിം എന്നതിൽ നിന്ന് മത്സരിക്കുന്ന തദ്ദേശ സ്ഥാപനം സെലക്ട് ചെയ്തു. തുടർന്ന് പ്രൊസീഡ് കൊടുത്തു. രണ്ടാമതായി കാണുന്ന ആപ്ലിക്കന്റ് ഡീറ്റെയിൽ കാൻഡിഡേറ്റ് എന്ന ഭാഗത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളാണ് നൽകേണ്ടത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ കെ സ്മാർട്ട് സിറ്റിസൺ ലോഗിൻ വഴി തന്നെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്ത് വിവരങ്ങൾ, അഡ്രസ്സ് ഉൾപ്പെടെ ഉള്ള വിവരങ്ങൾ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ ആവശ്യമായ വിവരങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് പൂർത്തിയാൽ പ്രൊസീഡ് കൊടുക്കാം. ഇനി സ്ഥാനാർത്ഥിക്ക് കെ സ്മാർട്ട് സിറ്റിസൺ ലോഗിൻ ഇല്ല, അതിനാൽ മറ്റൊരാളുടെ ലോഗിൻ വഴിയാണ് ഈ അപേക്ഷ നൽകുന്നതെങ്കിൽ ഇവിടെ ഈ കാണുന്ന അപ്ലൈ ഫോർ അതേഴ്സ് ക്ലിക്ക് ചെയ്ത് സ്ഥാനാർത്ഥിയുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആഡ് ചെയ്ത് നൽകി പ്രൊസീഡ് ചെയ്താൽ മാത്രം മതി. ഇനി ജനറൽ ഡീറ്റെയിൽ എന്ന ഭാഗമാണ്. സ്ഥാനാർത്ഥിയുടെ ജെൻഡർ സെലക്ട് ചെയ്തു. കാറ്റഗറി എന്ന ഭാഗത്തു നിന്ന് ജനറൽ, SC, ST എന്നിവയിൽ നിന്ന് ഉചിതമായത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്യുന്നതിനെ ബേസ് ചെയ്താണ് ഫീസ് വരുന്നതെന്ന് ഓർക്കണം. മെത്തേഡ് ഓഫ് റീഫണ്ട് എന്നത് ഈ അടയ്ക്കുന്ന തുക ഇലക്ഷൻ ശേഷം റീഫണ്ട് ലഭിക്കേണ്ട സാഹചര്യമുണ്ടായാൽ അത് എപ്രകാരം വേണം എന്നാണ്. ഈ കോളം പൂരിപ്പിച്ചില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇവിടെ ആ കോംബോ ബോക്സിൽ നിന്ന് ബാങ്ക് സെലക്ട് ചെയ്തോ. ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ തുക റീഫണ്ട് ചെയ്ത് ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എൻ്റർ ചെയ്യാനുള്ള ഒരു ഭാഗം താഴെ ലിസ്റ്റ് ചെയ്യും. അതും ആവശ്യമെങ്കിൽ പൂരിപ്പിക്കുക. ഇനി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് ഏത് വാർഡിലേക്കുള്ള നോമിനേഷൻ എന്ന് സൂചിപ്പിക്കുന്ന ഒന്നായിരിക്കും. ഈ ഭാഗവും പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ ചുവടെ പേ നൗ എന്നൊരു ബട്ടൺ കാണാം. തുക അടയ്ക്കുന്നതിനായി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് ഏതെങ്കിലും പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്ത് പേ നൗ കൊടുക്കുക. ഇപ്പോൾ ലഭിക്കുന്ന സ്ക്രീനിൽ നിന്ന് ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴിയാണോ, ഗൂഗിൾ പേ പോലുള്ള ആപ്പുകൾ വഴിയാണോ, നെറ്റ് ബാങ്കിംഗ് വഴിയാണോ, എങ്ങനെയാണ് നമ്മൾ തുക അടയ്ക്കുന്നത് ആയത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്തപ്പോൾ തന്നെ തുക അടയ്ക്കാനായി സ്കാൻ ചെയ്യാനുള്ള ബാർ കോഡ് ജനറേറ്റ് ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് ഈ QR code scan ചെയ്താൽ നമ്മുടെ മൊബൈലിലേക്ക് നോമിനേഷൻ തുക ഗൂഗിൾ പേ ചെയ്യാൻ ഇതേപോലൊരു മെസ്സേജ് ലഭിക്കും. അപ്പോൾ സാധാരണ ജി പേ നടത്തുന്ന പോലെ തന്നെ പേയ്മെന്റ് ചെയ്താൽ മതി. ഇനി വേണമെങ്കിൽ QR കോഡിന് പകരം ഇതേപോലെ നമ്മുടെ ഗൂഗിൾ പേയിൽ കാണുന്ന UPI ID type ചെയ്ത് കൊടുത്ത് വെരിഫൈ നൽകിയാൽ ഇതേപോലെ ഒരു ഗ്രീൻ ടിക്കിൽ വെരിഫൈഡ് ആകും. ശേഷം ഈ താഴെ ഇതേപോലെ അടയ്ക്കാനുള്ള തുകയായ പേ എന്നതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുന്നു.
QR code scan ചെയ്തപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് Nomination തുക ഗൂഗിൾ പേ ചെയ്യാൻ വന്ന പോലെ ഒരു മെസ്സേജ് ഇപ്പോഴും ലഭിക്കും. അപ്പോൾ സാധാരണ ജി പേ നടത്തുന്ന പോലെ പേയ്മെന്റ് നടത്തിയാൽ മതി. ഇതേപോലെ തന്നെ ഡെബിറ്റ് കാർഡ് വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും നെറ്റ് ബാങ്കിങ് വഴിയും ഒക്കെ നമുക്ക് ഇതിന്റെ പേയ്മെന്റ് കൊടുക്കാം. വളരെ എളുപ്പമായ രണ്ട് മെത്തേഡുകളാണ് മുകളിൽ പറഞ്ഞ QR code scan Google പേയും UPI ID Google പേയും. Payment പൂർത്തിയായി കഴിയുമ്പോൾ രസീത് ലഭിക്കുകയും ആ രസീത് പ്രിന്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്നതുമാണ്. ഈ രസീത് നിങ്ങൾ പ്രിന്റ് എടുത്ത് ഒരു കോപ്പി നോമിനേഷനോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥികൾ രസീത് പ്രിന്റ് എടുക്കാൻ വിട്ടുപോയി, ഇനി അതുമല്ല നിങ്ങളുടെ പേയ്മെന്റ് സക്സസ് ആയി ബാങ്കിൽ നിന്നും ക്യാഷ് പോയി, പക്ഷേ റെസിപ്റ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കെ സ്മാർട്ടിൽ നിന്നും ലോഗൗട്ട് ചെയ്യുക. ഇനി ലോഗിൻ ചെയ്യണമെന്നില്ല. നമ്മുടെ കെ സ്മാർട്ട് സൈറ്റിൽ ലോഗിൻ ചെയ്യാതെ തന്നെ താഴെ ക്വിക്ക് സർവീസിന് കീഴിൽ കുറേ സേവനങ്ങളുണ്ട്. അതിൽ രണ്ടാമത് കാണുന്ന ഈ പ്രോപ്പർട്ടി ടാക്സ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. പ്രോപ്പർട്ടി ടാക്സ് എന്ന് കാണുമ്പോൾ കൺഫ്യൂഷൻ വരേണ്ടതില്ല. റെസിപ്റ്റ് പ്രിന്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇതിനകത്താണുള്ളത്. പുതിയ അപ്ഡേഷൻ വരാനുള്ളതാണ്. ആവട്ടെ, നമ്മൾ പ്രോപ്പർട്ടി ടാക്സ് മുകളിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ കാണുന്ന ഡൗൺലോഡ് റെസിപ്റ്റ് എന്ന ഈ കാർഡിൽ ക്ലിക്ക് ചെയ്തു. സിറ്റിസൺ ലോഗിൻ വഴി Nomination നൽകുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ നൽകുന്നു. ഗെറ്റ് OTP click ചെയ്യുന്നു. ഇപ്പോൾ മൊബൈൽ ലഭിച്ച OTP enter ചെയ്ത് സബ്മിറ്റ് കൊടുത്താൽ ഈ മൊബൈൽ നമ്പറിൽ നിന്നും ഇതിനകം കെ സ്മാർട്ടിലൂടെ നൽകിയ പേയ്മെന്റ് വിവരങ്ങൾ കാണാം. നമുക്ക് Nomination രസീതാണല്ലോ ലഭിക്കേണ്ടത്. ആ തുകയ്ക്ക് നേരെയുള്ള ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ റെസിപ്റ്റ് ഇതേപോലെ വീണ്ടും പ്രിന്റ് എടുക്കാൻ ലഭിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് സിറ്റിസൺ ലോഗിനിലുള്ള പേയ്മെന്റ് ഗേറ്റ്വേയിൽ നിന്നും പേയ്മെന്റ് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ ഈ സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് your payment detail എന്ന ഭാഗത്ത് ഒരു ഡിമാൻഡ് നമ്പർ ഉണ്ടായിരിക്കും. അതൊന്ന് കുറിച്ച് വെക്കുകയോ മൊബൈൽ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യുക. ഇനി നമ്മൾ ലോഗിൻ ഒന്നും ചെയ്യാതെ തന്നെ വെറുതെ കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്തു കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ എടുക്കുക. ഇപ്പോൾ കാണുന്ന ഈ സ്ക്രീനിൽ താഴേക്ക് വരുമ്പോൾ ഡിമാൻഡ് ക്വിക്ക് പേ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഈ ഡിമാൻഡ് നമ്പർ ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും പേയ്മെന്റ് ഗേറ്റ് വേ ഓപ്പൺ ആവുകയും നമുക്ക് മുകളിൽ പറഞ്ഞ രീതിയിൽ പേയ്മെന്റ് നടത്താവുന്നതുമാണ്. റെസിപ്റ്റ് ലഭിക്കുകയും അക്നോളജ്മെന്റ് സ്ക്രീനിൽ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ ഓഫീസിൽ ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്ന സെക്ഷനിലേക്ക് പോവുകയും അവിടെ നമ്മുടെ അപേക്ഷ ഫയലായി മാറുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ നമ്മൾ സ്ഥാനാർത്ഥികൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. വിവരം ഒന്ന് അറിയാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിന് ശക്തി പകരുന്നതിന് മത്സരിക്കുന്ന ബഹുമാനപ്പെട്ട എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.